എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two say improvement exam result 2024 result ഉടൻ പ്രസിദ്ധീകരിക്കും. വാലുവേഷൻ ഇന്ന് അവസാനിക്കുകയാണ്. How to check plus two say improvement exam result, എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടെങ്കിൽ 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus two say improvement exam റിസൾട്ടിനെ കുറിച്ചാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. ഒരു ജൂൺ, സോറി, ഒരു ജൂലൈ ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോടൊക്കെ കൂടി തന്നെ റിസൾട്ട് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കുമെന്നൊരു ആശ്വാസകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന് കാരണമെന്ന് നമ്മൾ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത് അതിൻ്റെ വാലുവേഷൻ ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് 29-ാം തീയതി വാലുവേഷൻ ഇന്ന് അവസാനിക്കും. അപ്പോൾ പേപ്പറൊക്കെ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ടെല്ലാം നോക്കി കഴിയും. ഇന്ന് വൈകുന്നേരം 5 മണി വരെയാണ് വാലുവേഷൻ നടക്കുക. അപ്പോൾ ഇന്ന് 5 മണിക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യും, പേപ്പറുകളെല്ലാം വാലുവേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ ശേഷം റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളും. കാരണം ഈ പ്ലസ് ടു സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ട് വേണം പല വിദ്യാർത്ഥികൾക്കും ഡിഗ്രി ഉൾപ്പെടെയുള്ള കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ഉൾപ്പെടെ കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അധികം വൈകാതെ തന്നെ എങ്ങനെയായാലും plus two say improvement exam result എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. DHSC, Directorate of Higher Secondary Education, DHSC, Directorate of Higher Secondary Education. നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ എവിടെയാണെന്ന് വെച്ചാൽ ഡയറക്ടറേറ്റ്, അത് വേണ്ട, നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ എവിടെയാണെന്ന് വെച്ചാൽ DHSC എന്ന് സെർച്ച് ചെയ്തോളുക. ഡയറക്റ്റ് DHSC official വെബ്സൈറ്റിൽ പോകും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, plus two say improvement exam result 2024 അല്ലെങ്കിൽ higher secondary second year say improvement exam result 2024 എങ്ങനെയെങ്കിലും ഒരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അങ്ങനെ ലിങ്ക് അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എന്ത് ചെയ്യാം, പരിശോധിക്കാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കുക. ഏതായാലും കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.